പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് അവയവത്തിനാണ് ശീതളപാനീയങ്ങൾ കുടിച്ചാൽ തകരാർ സംഭവിക്കുന്നത്? ഉത്തരം വൃക്ക. വെറും വയറ്റിൽ വാഴപ്പഴം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം ഷുഗർ. ഏതു മൃഗത്തിനാണ് ജനിക്കുമ്പോൾ വെളുത്ത പാടുകൾ ഉള്ളത്? ഉത്തരം മാൻ. സ്ത്രീകൾ ലൈംഗികമായി ഉണരാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം മൃദുവായ സ്പർശനവും ലാളനയും. സെക്സ് സമയത്ത് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ പെട്ടെന്ന് രതിമൂർച്ഛ ലഭിക്കുന്നത്? ഉത്തരം പുരുഷന്മാർക്ക്. ഏത് നട്ട്സാണ് ഹൃദയത്തെ സംരക്ഷിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബദാം. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട് ഏത്? ഉത്തരം പേരക്ക. ഏതു പാനീയം അമിതമായി കുടിച്ചാലാണ് വൃക്കയ്ക്ക് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം കട്ടൻ കാപ്പി. ഏത് ജീവിയാണ് ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്നത്? ഉത്തരം ആന. മനുഷ്യന്റെ ഏത് അവയവത്തിനാണ് ഏറ്റവും തണുപ്പ് ഉള്ളത്? ഉത്തരം കരൾ.
ഏത് ഭക്ഷ്യവസ്തുവാണ് കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. പൊറോട്ട സ്ഥിരമായി കഴിക്കുന്നവരുടെ ഏത് അവയവമാണ് നശിക്കുന്നത്? ഉത്തരം കരൾ. ഏതു ഭക്ഷ്യവസ്തുവാണ് വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചാൽ അലിയാത്തത്? ഉത്തരം കല്ലുപ്പ്. ഏത് സുഗന്ധദ്രവ്യമാണ് വേദനസംഹാരിയായി ഉപയോഗിക്കുന്നത്? ഉത്തരം ഗ്രാമ്പു. തലയ്ക്ക് കാമം പിടിച്ച പുരുഷന്റെ ലക്ഷണം എന്ത്? ഉത്തരം കാമനോട്ടം. പാവയ്ക്കയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിനുകൾ ഏതെല്ലാം? ഉത്തരം വിറ്റാമിൻ എ, വിറ്റാമിൻ സി. ഏത് ചെടിയുടെ ഇല വയറ്റിൽ ആയാലാണ് സംസാരശേഷി നഷ്ടപ്പെടുന്നത്? ഉത്തരം സർപ്പപ്പോള. വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ഏത് ശരീര അവയവത്തിനെയാണ് ബാധിക്കുന്നത്? ഉത്തരം വൃക്ക. എന്തിൻ്റെ കുരുവാണ് ക്യാൻസറിനെ ചെറുക്കാൻ ഫലപ്രദമായത്? ഉത്തരം ചക്ക. വെളുത്തുള്ളി ഏത് രീതിയിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം ചവച്ച് കഴിക്കുക. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിന് ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക. പഞ്ചസാര പൂർണ്ണമായും നിർത്തിയാൽ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ? ഉത്തരം ശരീരം മെലിയും, ഷുഗർ അളവ് കുറയും, നിറം വർദ്ധിക്കും. വിയർപ്പ് നാറ്റം കൂട്ടുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം?
ഉത്തരം വെളുത്തുള്ളി, സവാള, ചുവന്ന മാംസം. മാനസികമായി ടെൻഷനുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് ലക്ഷണമാണ് സ്ട്രോക്ക് വരുന്നവർക്ക് ഉണ്ടാവുന്നത്? ഉത്തരം ഒരു ഭാഗം തളർച്ച. ഏതു ഭക്ഷ്യവസ്തു ദിവസവും കഴിച്ചാൽ ആമാശയം നശിക്കും? ഉത്തരം മൈദ. പാവയ്ക്ക കഴിച്ചാൽ എന്ത് ഗുണമാണ് ശരീരത്തിന് ലഭിക്കുന്നത്? ഉത്തരം രക്തശുദ്ധീകരണം. ഏതു വസ്തുവാണ് അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചൂല്. ഏത് മരം വീട്ടിൽ വളർന്നാലാണ് ഗൃഹനാഥന് ആയുസ് കുറയുന്നത്? ഉത്തരം എരുക്ക്. ഉള്ളി കൂടുതൽ കഴിക്കുന്നവർക്ക് ഏത് അവയവമാണ് തകരാറിലാവുന്നത്? ഉത്തരം ഹൃദയം. ഏത് കളർ കണ്ടാലാണ് നായകൾക്ക് ദേഷ്യം വരുന്നത്? ഉത്തരം കറുപ്പ്. ഏത് പച്ചക്കറി മുറിച്ചു വെച്ചാലാണ് ബാക്ടീരിയ പെരുകുന്നത്? ഉത്തരം ഉള്ളി. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ. ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂടാൻ കാരണമാകുന്നത്? ഉത്തരം തക്കാളി. ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ സംഭവിക്കുന്നത്? ഉത്തരം സൗന്ദര്യം കൂടും.